പാർലമെന്റ് ആക്രമണ കേസിൽ അഫ്സൽ ഗുരുവിനെ പ്രതി ചേർത്തു. അഫ്സൽ ഗുരു പ്രതിയായി. എന്നാൽ അഫ്സൽ ഗുരു കൊടുത്തിട്ടുള്ള പല മൊഴികൾ പോലും രേഖപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. കോടതികൾ ഇവൻ രേഖപ്പെടുത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിൽ അഫ്സൽ ഗുരുവിനെ നമ്മൾ രായ്ക്ക് രായ്മാനം തൂക്കിലേറ്റി ബോഡി പോലും ആ ഭാര്യയ്ക്കോ കുഞ്ഞു മക്കൾക്കോ കാണാതെ പിന്നെ തീഹാർ ജയിലിൻ്റെ ഏതോ ഒരു കോണിൽ പിന്നെ കുഴിച്ചു മൂടി. ഇന്നും കാണാനായിട്ടില്ല അവർക്ക്. അതിനുശേഷം ഇതിൻ്റെ രാഷ്ട്രപതി, അതായത് ദയാഹർജി പോലും തള്ളിയിട്ടുള്ള രാഷ്ട്രപതി മുന്നിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് പറഞ്ഞു, തനിക്കൊരു തെറ്റുപറ്റി, അതിൽ കൃത്യമായിട്ടുള്ള ട്രയൽ നടന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ തീവ്രത. പിന്നെ അതുപോലെ തന്നെ നമ്മളറിയാം, തെലങ്കാനയിൽ ഒരു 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 മൃഗഡോക്ടറായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പിന്നെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ 5 പ്രതികളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നു. അന്ന് ഇവിടെയും പൂമാലയിട്ട് പടക്കം പൊട്ടിച്ചാഘോഷിച്ചു, ഗർഭം കലക്കി പൊട്ടിച്ചാഘോഷിച്ചു. ആൾക്കൂട്ട ആക്രമണമായിരുന്നു. പിന്നീട് എന്താണ് അതിൻ്റെയൊക്കെ തെളിവുകളായിട്ട് വന്നിട്ടുള്ളത്? അതിൽ ആ പിതാവിൻ്റെ പോലും മൊഴികളുണ്ടായി. വലിയൊരു ലാപ്സ് പിന്നെ ഈ കോപ്സിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത്. അതുപോലെ തന്നെ നിർഭയ കേസ്, കത്തുവ കേസ്, ഈ കേസിലൊക്കെ അപ്പം തീവ്രതകളൊക്കെ ഉണ്ട്. അത് പലതിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഈ കേസിൽ തീവ്രത ഇല്ലാത്തതല്ല പ്രശ്നം, ആ ജഡ്ജിന്റെ, പ്രിസൈഡിംഗ് ജഡ്ജിന്റെ നിഷ്പക്ഷതയാണ് പ്രശ്നം. അത് ഇത്രയും നല്ലൊരു ജുഡീഷ്യൽ ഓഫീസർ, ഇന്നേ വരെ അവരുടെ ഈ പറയുന്ന കരിയറിലൊരു റിമാർക്ക് ഇല്ലാത്ത ഒരു ഓഫീസറാണ്. അവരെ വേട്ടയാടിയില്ലേ? ഞാൻ പറയുന്നു, ഈ കേസിൽ 2 പേർക്ക് ഇന്ന് നീതി ലഭിച്ചു. 2 അതിജീവിതമാർക്ക് ഇന്ന് നീതി ലഭിച്ചു. അതിലൊന്ന് നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു കുറ്റകൃത്യം കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ,
ഈ റിമാർക്കില്ല എന്ന് പറയുമ്പോൾ ഒരു കേസിൽ കംപ്ലൈനന്റ് അല്ലെങ്കിൽ ഒരു പ്രധാന സാക്ഷി ഈ ജഡ്ജിയിൽ നിന്ന് എനിക്ക് നീതി കിട്ടില്ല എന്ന് പറഞ്ഞ് ഒന്നിലധികം തവണ മേൽക്കോടതിയെ സമീപിക്കേണ്ടി വന്നാൽ സാധാരണ രീതിയിൽ ജഡ്ജിമാരെന്താ ചെയ്യുക? അത്തരം കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരുമ്പോൾ ഞാൻ ഈ കേസ് ഒഴിയുകയാണെന്ന് പറയും. ഇതിലങ്ങനെ ഒഴിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ഉയർന്ന ധാർമ്മികത ഈ കോടതി കാണിച്ചിട്ടില്ല.
അത് നിയമപരമായിട്ടുള്ളൊരു അജ്ഞതയാണ് താങ്കളുടേത്. കാരണം ഈ എത്രയൊക്കെയോ അഭിഭാഷകർ, എത്രയൊക്കെയോ സാക്ഷികൾ, എത്രയൊക്കെയോ അതിജീവനന്മാർ, ഇവരൊക്കെ പറയുന്ന റുട്ടീനായിട്ട് കോടതികളിൽ, ട്രയൽ കോടതികളിൽ പറയുന്നതാണ് ഇവരെ വിശ്വാസമില്ല, അല്ലെങ്കിൽ ഇവർ ബയാസ്ഡായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ ഇവരുടെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് ഈ പറയുന്ന അഭിഭാഷകർ എന്നൊക്കെ. ഇതൊക്കെ റുട്ടീനായിട്ട് വരുന്ന ആരോപണങ്ങളാണ് എന്ന് താങ്കൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഞാൻ അതിജീവിതയാണെന്ന് പറഞ്ഞു വന്നത് ഇതുകൊണ്ടാണ്. അതായത് കേട്ട് കേൾവിയില്ലാത്ത വിധം ഈ പറയുന്ന 1971 കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് നിലനിൽക്കെ അത്രയും കണ്ട് സൈബർ ആക്രമണങ്ങൾക്ക്. ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. ഏറ്റവും ആദ്യത്തെ അതിജീവിത എന്ന് പറയുന്നത് ഇത്രയും ഹീനിയസ് ആയിട്ടുള്ള ഒരു ക്രൈമിൻ്റെ ഇരയാക്കപ്പെട്ടിട്ടുള്ള, അത് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള 120B criminal conspiracy prove ചെയ്യാൻ പറ്റിയിട്ടുള്ള അതിലെ ഇര, ഇന്ന് 20 വർഷം എല്ലാ പ്രതികൾക്കും കിട്ടിയിട്ടുള്ള അതിലെ ഇര, ആ നടി, അവരോട് പൂർണ്ണമായിട്ടും ഐക്യപ്പെടുന്നു. ഇനി വലിയ ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് മേൽക്കോടതികളെ സമീപിക്കാം, അപ്പീലുകൾ പോകാം, അവസാനം ക്യൂറേറ്റീവ് പെറ്റീഷൻ പോലുമായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകാം. ഏറ്റവും അവസാനത്തെ റിസോർട്ടാണ് അത്. അപ്പോൾ അവിടെ വരെ പോകാനുള്ള ഇതുണ്ട്. അതിന് പൂർണ്ണ പിന്തുണയും ഈ പൊതുസമൂഹവും നമ്മളും നൽകുന്നു.